dharmasthala യിൽ ഹിന്ദുവിരുദ്ധരുടെ പദ്ധതി പാളിയത് എവിടെയാണെന്നറിയാമോ? ക്ഷേത്രം അധികാരിയും BJP Rajya Sabha MP-യുമായ വീരേന്ദ്ര ഹെഗ്ഡെ എന്ന അതിബുദ്ധിമാനായ മനുഷ്യനാണ് ഈ ഗൂഢാലോചന പൊളിച്ചത്. പൊളിക്കാനായി അദ്ദേഹം എന്ത് ചെയ്തു എന്നല്ലേ? ഒന്നും ചെയ്തില്ല. ഒന്നുമേ ചെയ്യാത്തത് കൊണ്ടാണ് അത് പൊളിഞ്ഞത്. വിശദമാക്കാം. ശബരിമലയിൽ വിവാദമുണ്ടാക്കിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അടിയും ബഹളവും യുവതി പ്രവേശനവും അയ്യപ്പന്റെ ജനനമെടുത്ത് അലക്കലും ഒക്കെ നടന്നു. ഇതിൽ ഹിന്ദു സ്ത്രീകൾക്ക് അമ്പലത്തിൽ പ്രവേശിക്കാനുള്ള അവകാശം നേടിക്കൊടുക്കാനായി സ്വന്തം പള്ളിയിൽ കയറാൻ അവകാശമില്ലാത്ത പറതയിട്ട അടിമകൾ ചങ്ങലയായി അണിനിരുന്നില്ലേ? എന്ന് പറഞ്ഞാലും ജിഹാദികൾക്ക് ഞങ്ങൾ കാഫിറുകളാണെന്ന് തിരിച്ചറിവില്ലാത്ത അന്തം കമ്മി അത് ആഘോഷിച്ചില്ലേ? ഇതൊക്കെ താങ്ങായും തണലായും കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവർക്കൊപ്പം നിന്നില്ലേ? പതിവ് പോലെ കോൺഗ്രസ് ഹിജണ്ട കളിച്ചു മാറി നിന്നില്ലേ? ഇത് തന്നെയാണ് ധർമ്മസ്ഥലയിലും പ്ലാൻ ചെയ്തിരുന്നത്. ഒരു കുടുംബത്തിന്റെ, അതും ഹിന്ദു അല്ലാത്ത ജൈന മതക്കാരനായ ഒരു കുടുംബത്തിന്റെ ക്ഷേത്രമായ ധർമ്മസ്ഥലയിൽ ശബരിമല മോഡൽ ഒരു വിവാദം ഉണ്ടാക്കിയാൽ ശബരിമലയിൽ ഉണ്ടായതുപോലെ അവിടെയും ഹെഗ്ഡെ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ തുടക്കം മുതൽ തന്നെ നാട്ടുകാരുടെ സഹായത്തോടെ ഒരു പ്രതിരോധം ഉയർന്നു വരുമെന്നും അതിനെ കർണാടകയിൽ ജിഹാദികൾക്കും കുഞ്ഞാടുകൾക്കും വേണ്ടി മാത്രം ഭരിക്കുന്ന പാവയായ കോൺഗ്രസ് ഗവൺമെന്റിനെ ഉപയോഗിച്ച് അടിച്ചമർത്താമെന്നും നിയമം അന്വേഷണവും നടപ്പാക്കാൻ സഹകരിക്കാത്ത ക്ഷേത്ര സമിതിയിൽ നിന്ന് ഭരണം അന്യമതസ്ഥരാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് ഗവൺമെന്റിന് പിടിച്ചെടുക്കാനുള്ള പദ്ധതിയായിരുന്നു അത്. സമിതി കോടതിയിൽ പോയി നാട്ടുകാരെ കൊണ്ട് പ്രതിരോധവും തീർത്താൽ ഹിന്ദുക്കൾ പോലും അവരെ സംശയിക്കുമായിരുന്നു. പക്ഷേ കൂർമ്മബുദ്ധിയായ വീരേന്ദ്ര ഹെഗ്ഡെ ഇതൊന്നും മുൻകൂട്ടി കണ്ടു. അദ്ദേഹം അനങ്ങിയില്ല. ഒരു പത്രപ്രസ്താവന പോലും നടത്തിയില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്നു. ഒരു ചെറു ചിരിയോടെ. പക്ഷേ ചെയ്യേണ്ടത് ചെയ്തു. തന്റെ ഭൂമിയിലും വനപ്രദേശത്തും അസ്ഥികൂടങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിടാതിരിക്കാൻ വേണ്ടി ബൈക്കിൽ ചെറുപ്പക്കാരെ ഊഴമിട്ട് 24 മണിക്കൂറും റോന്ത് ചുറ്റിച്ചു. ധർമ്മസ്ഥലക്കാരായ എല്ലാവരോടും ആ ഒരൊറ്റ കാര്യം മാത്രം സൂക്ഷിക്കണമെന്നും പറഞ്ഞു വെച്ചു. അതുകൊണ്ട് മാത്രമാണ് dharmasthala രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നുവെങ്കിൽ സെമിത്തേരിയയിലും ഗർഭസ്ഥലത്തും കിടക്കുന്ന അസ്ഥികൂടങ്ങൾ ചിന്നയ്യ എന്ന തോമസ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് നിന്ന് കുഴിച്ചെടുക്കേണ്ടി വരുമായിരുന്നു. അവിടെയാണ് ഹിന്ദു വിരുദ്ധ ലോബിയുടെ പദ്ധതി പാളിയത്. താനും തന്റെ കുടുംബവും തെറ്റായി യാതൊന്നും നൂറ്റാണ്ടുകളായി ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്വാതികന് എന്താണ് പിന്നെ ഭയപ്പെടാനുള്ളത്? ഒന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അനങ്ങാതിരുന്നത്. ഒളിക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ട് മുരിങ്ങൂർ ധ്യാന കേന്ദ്രക്കാർ ചെയ്തതുപോലെ അന്വേഷണം നിർത്തണമെന്ന് ആവശ്യപ്പെട്ട് ക്രിസ്ത്യാനിയായ സുപ്രീം കോടതി ജഡ്ജിന്റെ മേശയിൽ ഹർജി വെപ്പിച്ചില്ല. ഒരു കോടതിയിലും അന്വേഷണത്തെ നിർത്തിക്കാൻ ഹർജിയുമായി പോയില്ല. ഇരവാദം മുഴക്കിയില്ല. പള്ളിയിലെ ബാങ്ക് കൊടുക്കുന്ന മൈക്കിൽ നിന്ന് വിളിച്ചു പറഞ്ഞു വിശ്വാസികളെ ആയുധവുമായി ചുറ്റും നിർത്തിയുമില്ല. കാരണം മടിയിൽ കനമുള്ളവർ പേടിച്ചാൽ മതിയല്ലോ. അതിന് റിസൾട്ട് ഉണ്ടായി. ഇന്ന് സൂര്യ തേജസ്സോടെ ധർമ്മസ്ഥലയും ഹെഗ്ഡെ കുടുംബവും ഹിന്ദു വിശ്വാസങ്ങളും തലയുയർത്തി തന്നെ ഇന്നത്തെയും എന്നത്തെയും പോലെ നിൽക്കുന്നു. ഇതൊക്കെ പ്ലാൻ ചെയ്ത് ഇരുട്ടിന്റെ ആത്മാക്കൾ പട്ടിയുടെ വിലയുമായി ഓടി നടക്കുന്നു.